നമസ്കാരം. കേരളത്തിന് തീർത്ഥാടന സർക്യൂട്ടും എയിംസും വരും. kochi metro വേറെ ലെവലിലേക്ക് ഉയരും. വികസനത്തിനായി കണ്ടൽ വനവും കായലും തൊട്ടുപോകരുത്. തന്റെ വികസന സ്വപ്നങ്ങൾ കേന്ദ്ര പെട്രോളിയം ടൂറിസം മന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ kerala പ്രതീക്ഷയുടെ തിരുനാളം ദർശിക്കുകയാണ്. ഇങ്ങോട്ട് പറഞ്ഞതും അങ്ങോട്ട് വാഗ്ദാനമായി നൽകിയതിനും അപ്പുറം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് മനസ്സിലാക്കുന്നുവെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. നാഗപട്ടണം, വേളാങ്കണ്ണി, ഡിണ്ടിഗൽ, മംഗളാദേവി, കാലടി, മലയാറ്റൂർ, ഭരണങ്ങാനം, കൊടുങ്ങല്ലൂർ വഴി തൃശൂർ ലൂർദ് പള്ളിയിലേക്ക് എത്തും വിധം പദ്ധതി നടപ്പാക്കാനാണ് ആലോചിക്കുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് ഇതിന്റെ രൂപരേഖ തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗുരുവായൂരിനായി പ്രത്യേക പദ്ധതി ആലോചിക്കുന്നുവെന്നാണ് സൂചന. തൃശൂർ പ്രസ് ക്ലബിൽ മീറ്റ് the പ്രസിൽ ജനപ്രതിനിധി എന്ന നിലയിലുള്ള വികസന ചിന്തകൾ പങ്കുവയ്ക്കുകയായിരുന്നു സുരേഷ് ഗോപി. കേരളത്തിന് തനതായ ഹരിത പദ്ധതികളാണ് ആവശ്യം. കണ്ടൽ വനവും കായലുമൊന്നും തൊട്ടുപോകരുത്. നിക്ഷേപങ്ങൾ ഒഴുക്കാൻ ഒരാൾക്ക് മാത്രമായി സാധിക്കില്ല. അതുകൊണ്ട് നിയമപ്രകാരം നിക്ഷേപം നടത്താൻ വരുന്നവരെ തടയാതിരുന്നാൽ മതിയെന്നും നിക്ഷേപകന്റെ മനസ്സ് കീഴടക്കാൻ സംസ്ഥാനത്തിന് കഴിയണമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. കേരളത്തിൽ aims 5 വർഷത്തിനകം സാധ്യമാക്കും. പക്ഷേ പ്രവർത്തിച്ചു തുടങ്ങാൻ സ്വാഭാവികമായും സമയമെടുക്കും. എയിംസിനായി പ്രത്യേക പ്രദേശമല്ല കേരളമാണ് കാണുന്നത്. aims ലഭിക്കാൻ ഇപ്പോഴുള്ള തടസ്സം നിർമ്മിതമാണ്. kochi metro തൃശൂരും കടന്ന് കോയമ്പത്തൂർ വരെ നീട്ടണമെന്നത് തന്റെ ലക്ഷ്യമെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നു. ഗെയിൽ പൈപ്പ് ലൈൻ കേരളമാകെ പൂർത്തിയാക്കുമെന്നും സ്ഥലം എടുത്തു കിട്ടിയാൽ റെയിൽവേ ട്രാക്കുകൾ കൂട്ടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരതരി വിതരണത്തിൽ സംസ്ഥാനത്ത് പല സ്ഥലത്തും സാങ്കേതിക തടസ്സം സൃഷ്ടിക്കുന്നതായി അറിഞ്ഞു. അത് പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നടനെന്ന നിലയിൽ പങ്കെടുക്കുന്ന പരിപാടികൾക്ക് പ്രതിഫലം വാങ്ങുമെന്ന് പറഞ്ഞതിനെ ചിലർ ബോധപൂർവം വിവാദമാക്കാൻ ശ്രമിക്കുകയാണ്. പൊതുപരിപാടികളല്ല, എന്റെ സഹപ്രവർത്തകർ പോകുന്നത് പോലുള്ള പരിപാടിക്ക് പണം വാങ്ങുമെന്നാണ് പറഞ്ഞത്. കലാകാരനെ ഉപയോഗിച്ച് ക്രയവിക്രയമുണ്ടാക്കുന്ന വാണിജ്യ പരിപാടികൾക്ക് ഞാൻ പണം വാങ്ങും. ആ കാശിൽ നയാ പൈസ എന്റെ വീട്ടിൽ കൊണ്ടുപോകില്ല. പാവങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയില്ല എന്നും സുരേഷ് ഗോപി ചോദിച്ചു. വ്യാഴാഴ്ച എങ്ങണ്ടിയൂരിൽ സുരേഷ് ഗോപി നടത്തിയ പ്രസംഗം വിവാദമായിരുന്നു. സംസ്ഥാനത്ത് നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളെ പാർട്ടി ഗൗരവത്തോടെയാണ് കാണുന്നത്. പാലക്കാട് തന്നാൽ kerala BJP എടുക്കും. പാലക്കാടടക്കം ഉപതെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി ശക്തരായ സ്ഥാനാർത്ഥികളെ അണിനിരത്തും. പാലക്കാട് സ്ഥാനാർത്ഥി വോട്ട് ചോദിച്ചു വരുമ്പോൾ ഒപ്പം താനുണ്ടാകുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.